B J പിയുടെ ചില നീക്കങ്ങൾ രാജ്യത്ത് പാളിത്തുടങ്ങി. കോൺഗ്രസിന്റെ എക്കാലത്തെയും പ്രമുഖനായ നേതാവ് കമൽനാഥിനെ അവർക്ക് തൊടാനാകുന്നില്ല, അല്ലെങ്കിൽ കമൽനാഥിന് കോൺഗ്രസ് വിടാനാകുന്നില്ല. ബി ജെ പിയിലേക്ക് എന്ന മട്ടിൽ ഡൽഹി യാത്ര നടത്തിയ മുതിർന്ന നേതാവ് കമൽനാഥിനെയും മകൻ നകുൽനാഥിനെയും കോൺഗ്രസ് തിരിച്ചു കൊണ്ടുവന്നതും യോഗത്തിൽ പങ്കെടുപ്പിച്ചതും പുറം തടവിയിട്ടും കാലു പിടിച്ചിട്ടും ഒന്നുമല്ല. അത് ചില ഓർമ്മപ്പെടുത്തലുകൾ കൊണ്ട് മാത്രമാണ്. തനിക്ക് മൂന്നാമതൊരു മകനുണ്ടെന്നും രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും കഴിഞ്ഞാൽ അത് കമൽനാഥാണെന്നും പറഞ്ഞ ഇന്ദിരാഗാന്ധിയോട് ചതി കാണിക്കാൻ കമൽനാഥിന് കഴിഞ്ഞാൽ ഈ രാജ്യം കെട്ടിപ്പടുത്ത കോൺഗ്രസിനെ ആർക്കു വേണമെങ്കിലും ചതിക്കാൻ കഴിയും. അതുകൊണ്ട് കമൽനാഥിനെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു തന്നെയാണ് തിരിച്ചു കൊണ്ടുവന്നത്. പോയിടത്ത് കമൽനാഥിനും സ്വസ്ഥതയില്ലാതെയാകും എന്ന ഉറപ്പ് അദ്ദേഹത്തിനും വന്നിരിക്കുന്നു. കമൽനാഥിന്റെ കാര്യത്തിൽ ഇടപെട്ട് കുളം കലക്കാൻ കാത്തുനിന്ന B J P വെട്ടിലാവുന്നത് ഈ രാജ്യം കണ്ടുനിന്നു. ഏതൊരു സംസ്ഥാനത്തു കൂടിയാണോ രാഹുലിന്റെ യാത്ര കടന്നു പോകുന്നത്, ആ ഇടങ്ങളിൽ നിന്നും കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിലെത്തിച്ച് യാത്രയെ നാണം കെടുത്തുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ അടുത്ത ദിവസം മധ്യപ്രദേശിലെത്താനിരുന്ന രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് മുൻപ് കമൽനാഥിനെ ബി ജെ പിയിലെത്തിക്കാമെന്ന അവരുടെ പൂതി തകർന്ന് തരിപ്പണമായിരിക്കുന്നു. യാത്ര നടത്തിപ്പ് സംബന്ധിച്ച ആലോചനാ യോഗത്തിൽ കമൽനാഥ് ഇന്നലെ പങ്കെടുത്തതോടെ B J P വാലും ചുരുട്ടി ഓടിക്കളഞ്ഞു. കോൺഗ്രസ് കമൽനാഥിനെ തിരിച്ചു കൊണ്ടുവന്നത് ഒരു ഓഫറും നൽകിയിട്ടല്ല. രാജ്യസഭാ സീറ്റ് നിഷേധിക്കപ്പെട്ടതിന് പിന്നാലെയാണ് കമൽനാഥ് മകനുമൊത്ത് ശനിയാഴ്ച മധ്യപ്രദേശിൽ നിന്ന് ഡൽഹിക്ക് പറന്നത്. ഇപ്പോഴും അദ്ദേഹത്തിന് രാജ്യസഭാ സീറ്റ് ഉറപ്പ് നൽകിയിട്ടില്ല. ബി ജെ പിയുടെ രണ്ട് ദിവസത്തെ യോഗത്തിനും നേതൃയോഗത്തിനും ഇടയിലായിരുന്നു കമൽനാഥിന്റെ ആ വരവുണ്ടായത്. നകുൽനാഥ് സമൂഹ മാധ്യമങ്ങളിൽ തന്റെ മേൽവിലാസത്തിൽ നിന്ന് കോൺഗ്രസിനെ ഒഴിവാക്കുക വരെ ചെയ്തു. കമൽനാഥിന്റെ ഡൽഹി വീടിന് മുകളിൽ കാവിപ്പതാക പാറി. ബി ജെ പിയിൽ ചേരാനുള്ളൊരു പുറപ്പാടായി അതിനെ കണ്ടവർ ഏറെയുണ്ടെങ്കിലും B J P നേതാക്കളുമായി കൂടിക്കാഴ്ചകൾ നടക്കുമെന്ന് പറഞ്ഞിട്ടും അനുനയിപ്പിക്കാൻ വേണ്ടി ഒരൊറ്റ കോൺഗ്രസ് നേതാക്കളും കളത്തിൽ ഇറങ്ങിയതായി ആരും കണ്ടിട്ടില്ല. ആരും കാലുപിടിക്കാനും പോയിട്ടില്ല. എന്നാൽ പിന്നാമ്പുറത്തു നിന്നും അളന്നു മുറിച്ചുള്ള വാക്കുകൾ മാത്രം കൈമാറി. അതിനൊടുവിലാണ് കമൽനാഥിന്റെ മടക്കം. കമൽനാഥിനെ ചെന്നു കണ്ട വിശ്വസ്തരും അദ്ദേഹം കോൺഗ്രസ് വിട്ടുപോകില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞ ദിവസം. പക്ഷെ ചില സൂചനകൾ കമൽനാഥിന്റെ ഭാഗത്ത് നിന്നുണ്ടായതും അദ്ദേഹത്തിന്റെ ഡൽഹി യാത്ര പോലും അനവസരത്തിലായിരുന്നു എന്നതും കോൺഗ്രസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ബി ജെ പിക്ക് വയസ്സായ കമൽനാഥിനെയല്ല, മകൻ നകുൽനാഥിനെയാണ് വേണ്ടതെന്ന വാർത്തകൾ വന്നതോടെ കമൽനാഥ് തന്നെ പേടിച്ചുപോയി. നകുൽനാഥ് കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പി ആണ് ചിണ്ടുവാരയിൽ നിന്ന്. ആ സീറ്റ് നൽകില്ല എന്ന് കോൺഗ്രസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെന്തിനാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നത് എന്ന ചോദ്യവും കമൽനാഥിനെ അധികാര കൊതിയൻ എന്ന പേരിന് അർഹനാക്കി മാറ്റി.
കമൽനാഥ് ആകട്ടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് സിഖ് സമുദായം ഒന്നടങ്കം ശത്രുവായി കാണുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളെ കൂടെ കൂട്ടിയാൽ സിഖ് കലാപത്തിനെതിരെ സംസാരിക്കുന്നത് B J P നിർത്തേണ്ടി വരും. കമൽനാഥുമായി ഉടക്കി കോൺഗ്രസിൽ നിന്ന് ഇറങ്ങി ബി ജെ പിയിലെത്തി കേന്ദ്രമന്ത്രിയായ ജ്യോതിരാദിത്യ സിന്ധ്യയും അതൃപ്തി അറിയിച്ചു. അങ്ങനെ കമൽനാഥിനെ വേണ്ടെന്ന് വെക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ബി ജെ പിയുടെ കയ്യിലുണ്ടെന്ന ഉറച്ച വിശ്വാസത്തിൽ നിന്ന് കോൺഗ്രസ് നേതൃത്വം കമൽനാഥിനെ മുഖവിലക്കെടുക്കാതെ പോയപ്പോൾ തനിക്കെല്ലാ സൗഭാഗ്യങ്ങളും തന്ന കോൺഗ്രസിനെ വിട്ടുപോകാൻ കഴിയില്ല എന്ന സ്വന്തം തീരുമാനത്തിലാണ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. കമൽനാഥ് പോയാൽ പാർട്ടിക്കൊന്നും സംഭവിക്കില്ല എങ്കിലും മുൻ മുഖ്യമന്ത്രി കമൽനാഥ് പാർട്ടി വിട്ടു എന്ന വാർത്ത ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന് രാജ്യത്ത് മൊത്തം ദോഷം ചെയ്യും. എന്നാൽ അതുണ്ടാകാത്തതിൽ വലിയൊരാശ്വാസം തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം.